ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
Ottapalam N S S K P T vocational higher secondary സ്കൂളിൽ ദ്വിദിന സഹവാസ camp സംഘടിപ്പിച്ചു. Ottapalam N S S K P T vocational higher secondary സ്കൂളിലെ ഒന്നാം വർഷ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയേഴ്സിന്റെ ദ്വിദിന സഹവാസ camp സമത്വം നടത്തി. ലിംഗഭേദ വിവേചനങ്ങൾക്കും സ്ത്രീധനത്തിനുമെതിരെ സായാഹ്ന സമത്വജാല സംഘടിപ്പിച്ചു. Camp ward councillor P Kalyani ഉദ്ഘാടനം ചെയ്തു. P T A president Ranjith T K, principal C V Dhanya, N S S programme officer P Kavitha, Sreeja തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടെ സമരം സാദരം, കേരള എക്സൈസ് വകുപ്പിന്റെ സഹായത്തോടുകൂടി വർജ്യം, volunteers orientation class, gender equality audit, gender parliament, paper bag നിർമ്മാണം തുടങ്ങിയവ നടത്തി.